എൻ്റെ അബിയു മരത്തിൽ ഇന്ന് ഒരുപാട് പഴങ്ങൾ പാകമായിട്ട് നിൽക്കുകയാണ്. ഞാൻ തോട്ടത്തിൽ കയറിയിട്ട് 2 ദിവസമായി. പക്ഷേ കണ്ടോ, ഇന്ന് വന്നപ്പോൾ കണ്ട കാഴ്ച കണ്ടോ, ഇവിടെ അത്രയും അബിയു ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ്. നല്ല യെല്ലോ കളറിലായിട്ടുണ്ടല്ലോ. ഇതെല്ലാം നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഇത് എവിടെ ഒരു അബിയു വിൽക്കുന്നുണ്ടോ? ഇത് ഇതിൻ്റെ ഒരു വലിപ്പം കണ്ടോ? ഞാനിതൊന്ന് പറിച്ചെടുക്കുകയാണേ. ഇത് കണ്ടോ, നല്ല വലിപ്പമുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 400-450 ഗ്രാം വരുമെന്ന് തോന്നുന്നു. നല്ല വലിപ്പമുണ്ട്. ഈ നിൽക്കുന്നുണ്ടോ, ഇതൊരല്പം ചെറുതാണ്, എങ്കിലും പഴുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം പാകമായതെല്ലാം പറിച്ചെടുക്കാം. ഇനി കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ പക്ഷികൾ കൊണ്ടുപോകാനുള്ള സാധ്യത ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിനുള്ള ഫലമാണ് ഈ കിട്ടുന്നത്. കണ്ടോ, ഇങ്ങനെയൊക്കെ ഫ്രഷായിട്ട് ഈ മരത്തിൽ നിന്ന് പറിച്ച് തന്നെ ഇതെല്ലാം കഴിക്കാൻ കഴിയുന്നത് ഒരു വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതായത് കണ്ടോ, ഇനിയുണ്ട്. ദേ ഈ മതിലിനപ്പുറത്തോട്ടും ഒന്ന് ചാഞ്ഞ് നിൽപ്പുണ്ടേ, അതും പറിച്ചെടുക്കാം. ദേ മതിലിനപ്പുറത്തോട്ട് വേറെ ഒന്നും കൂടെ ചാഞ്ഞ് നിൽക്കുന്നുണ്ടോ, ഇതും കൂടെ പറിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതൊക്കെ ഒരല്പം ചെറുതാണ്. ഇത്തവണ കൂടുതൽ അബിയു പിടിച്ചോണ്ടായിരിക്കും ചില കായകളൊക്കെ കുറച്ച് വലിപ്പം കുറവാണ്. എന്നാലും വലിപ്പമുള്ള ഒരുപാട് കായകൾ എനിക്ക് നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കിട്ടിയ അബിയു പഴങ്ങളുണ്ടോ? ദേ ഇത്രയും പഴങ്ങൾ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് ആദ്യമായിട്ടാണ് എനിക്ക് ഒരു ദിവസം തന്നെ ഇത്രയും പഴങ്ങൾ പറിച്ചെടുക്കാൻ കഴിയുന്നത്. എന്നെ സംബന്ധിച്ച് ഇതൊക്കെയാണ് വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.